എല്ലാവർക്കും നമസ്കാരം. VANDI MACHAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റൂട്ട് ബസ്സിൻ്റെ പണി കഴിഞ്ഞ് ഡെലിവറി കൊടുക്കുവാനായിട്ട് പോകുന്ന ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെയാണ് mahindra cruzio grande എന്ന് പറയുന്ന ഈ ഒരു വാഹനം. അത്യാവശ്യം നല്ലൊരു മൈലേജ് കമ്പനി ഈ ഒരു വാഹനത്തിന് പറയുന്നുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ചോദിക്കുമായിരുന്നു റൂട്ട് ബസ്സിൻ്റെ പണി കഴിഞ്ഞ് വീഡിയോ എവിടെ, വീഡിയോ എവിടെയാണ്. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇന്നാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇന്നത്തേക്ക് ഞാനിത് അപ്ലോഡ് ചെയ്യുകയാണ്. വണ്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഫുള്ള് ഡീറ്റെയിൽസ് ഇതിൻ്റെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ ഓഫറുകൾക്കും കൂടുതൽ കാര്യങ്ങളും അറിയുവാനായി നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ആലപ്പുഴ ബ്രാഞ്ചിലാണ് നമ്മൾ ഈ ഒരു വാഹനം സെയിൽ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലെ ഒരു മുതൽക്കൂട്ടായിട്ട് ഈ റൂട്ട് ബസ് രംഗത്തേക്ക് നമ്മുടെ mahindra Grande ഇറങ്ങിയേക്കുകയാണ്. കൊണ്ടോടി മോട്ടോഴ്സിലാണ് നമ്മൾ ഈ ഒരു വാഹനം ബിൽഡ് ചെയ്തേക്കുന്നത്. സീറ്റുകളൊക്കെ തന്നെയാണ് വളരെ ഭംഗിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ആൾക്കാർക്ക് ലോങ് റണ്ണിന് അത്യാവശ്യം നല്ലൊരു മികവുറ്റാർന്ന വാഹനം തന്നെയാണ് ഈ ഒരു വാഹനം mahindra Grande. അതിൻ്റെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സീറ്റുകളൊക്കെ തന്നെയാണ് നല്ല പക്ക ക്ലിയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ mahindra ഈ ഒരു രംഗത്തേക്ക് കടന്നു വരുവാനായിട്ട് നൽകുന്നുണ്ട്. ഹൈഡ്രോളിക് ഡോറാണ് എൻ്റെ സെറ്റ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിലൊക്കെ ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പക്കയായിട്ടാണ് ബോഡി കെട്ടി ഇറക്കിയേക്കുന്ന വണ്ടി. കാണാൻ നല്ല എന്തൊരു ഐശ്വര്യമാണ്. ഡോറൊക്കെ ആണെങ്കിലും നല്ല സ്റ്റൈലായിട്ട് ബോഡി കെട്ടി സെറ്റപ്പാക്കി ഇറക്കിയേക്കുന്നത്. mahindra-യുടെ ആ ഒരു മികവ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു വാഹനത്തിൽ. എല്ലാവരും മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും.